യും പരിശുദ്ധമായും കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവെ രണ്ടായിരത്തി നാലിൽ ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേയും മുക്കുപാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുവാതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇങ്ങനത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേന്ന് രക്ഷിക്കണമേ നന്മ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ എൻ്റെ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ സത്യവ്ക്കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്രാ മേൽ കർത്താവിൻ്റെ കൃപ ചെയ്യട്ടെ നിങ്ങൾ ചിന്തകൾ നിങ്ങൾ മറ്റുള്ളവട് സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകളിൽ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ ജോലി സമ്പാദിക്കുന്നതിന് വേണ്ടി പോകുന്നവർ നമുക്ക് ലഭിക്കാനുള്ള പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമങ്ങൾ മറ്റുള്ള കൈകളിൽ കുടുങ്ങിപ്പോയിട്ടുള്ള നമ്മുടെ അധ്വാന ഫലങ്ങൾ അതായത് മക്കളില്ലാത്തവർ മക്കൾ രോഗികളായി കിടക്കുന്നവർ അവരെല്ലാം ഈ സമയത്ത് അവരുടെ വിടുതലിന് വേണ്ടിയും സമാശ്വാസത്തിന് വേണ്ടിയും ദേവിക ഇടപെടൽ അവരുടെ ജീവിതം മണ്ഡലം ഉണ്ടാകുന്നതിന് വേണ്ടിയും മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാൻ അൽത്താരെ ജീവനെ പ്രത്യക്ഷയുടെ മഹാവിനും മധ്യസ്ഥ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാശത്തിയ നിങ്ങളെ ആശ്രദിക്കുന്നു നിങ്ങൾ ഇന്നത്തെ ദിവസം കർത്താരൻ നാമ ശുഭകരമാകട്ടെ നിത്യം പിതാമുനും പരിശുദ്ധാത്മാവ് നെയ്ക്കുവാമേശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പഠിപ്പിച്ചത് എന്താ പഠിപ്പിച്ചത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ ഉൾപ്പെടുത്തരുത് എന്ന് പറഞ്ഞാൽ അത് ഒരു സ്റ്റാറ്റസ്കോ മെയിൻറ്റെയിൻ ചെയ്യാൻ മാറ്റാൻ പറ്റത്തുള്ളൂ പക്ഷേ ഏണെങ്കിൽ ചെയ്യാൻ കിട്ടിയത് നേടിയതിനെ മുറുകെ പിടിക്കാൻ മാത്രമേ അത് സഹായിക്കത്തുള്ളൂ നേടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് ഫിലിപ്പേ മൂന്ന് പതിനാറ് എന്നാൽ എന്നാൽ പിടിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് തന്നെ തന്നെ മു നമ്മുടെ പ്രവർത്തനം നമ്മുടെ പ്രവർത്തനം അപ്പം സംഭവങ്ങളുണ്ട് അതിനെ മുറുകെ പിടിക്കുന്നതിനാണ് സാറ്റസ്കോ മെയിൻറ്റൈൻ ചെയ്യണത് എന്താണ് നേടിയെടുത്ത കൃപ പോകാതിരിക്കാൻ വേണ്ടി ഈശോ പറഞ്ഞെന്താണ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ പിന്നെന്താണ് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഏറ്റവും ഈ ഡെലിവർ ഈ ഡെലിവറൻ സ്പ്രെയർ അതിൻ്റെ അത് ഇൻക്ലൂഡ് ചെയ്ത് ഇൻസേർട്ട് ചെയ്തിരിക്കുകയാണ് കർത്താവ് പക്ഷേ അത് നേടിയെടുത്ത് മുറുകെ പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രളോഭനത്തിലുൾപ്പെടുത്തതെന്ന് പറയണത് അത് മര്യാദക്കാണ് പ്രാർത്ഥിക്കണമെങ്കിൽ ആരും പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തില്ല പ്രാർത്ഥന പോലെ പട്ടികയിട്ട് രണ്ട് രണ്ടും നാല് നാലും നാല് എട്ട് പറഞ്ഞ സ്വർഗസ്ത പിതാവ് അങ്ങനെ നാം പൂജിതമാകണമെന്ന് പട്ടികയൊല്ലി പഠിച്ച് പട്ടികയില്ലേ എവനൊക്കെ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ പ്രലോഭനത്തിന് ഉൾപ്പെടുത്താതിരിക്കണു രണ്ടാമത്തെ പ്രലോഭനത്തിന് വീഴും എന്താ വെച്ചാൽ സദ്യയില്ലായിരിക്കും പ്രാർത്ഥനയ്ക്ക് സദ്യയില്ല അപ്പോൾ അത് നമ്മൾ ഇഷ്യൂ ചോദിക്കട്ടെ നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നീ അതെങ്ങനെ വായിക്കുന്നു അതാണ് പ്രശ്നം എന്ത് എഴുതിയിട്ട് കാര്യമില്ല വായിക്കണ പോലെ ഇരിക്കും കാര്യം ലുക്ക പത്ത് ഇരുപത്തിയാറ് അവൻ അവൻ ചോദിച്ചു ചോദിച്ചു നിയമത്തിൽ നിയമത്തിൽ നീ വായിക്കുന്നു വായിക്കുന്നു ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തലേ എന്നാണ് എഴുതിയിരിക്കണത് പക്ഷെ നീ പ്രാർത്ഥിക്കുമ്പോ ഡു യു മെയിൻ ഇട്ടാ നീശ് ചോദിക്കും നീ എന്ത് വായിക്കുന്നു നീ എന്ത് വായിക്കുന്നു അത് അത് മീൻ ചെയ്യുന്നുണ്ടോ അത് നീ ഉദ്ദേശിക്കുന്നുണ്ടോ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ കുപ്പി വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞാൽ എന്ത് എങ്ങനെ എങ്ങനെയാ ശരിയാകും അപ്പോൾ അത് നിങ്ങൾ മീൻ ചെയ്യുന്നില്ല അത് ചുമ്മാ ഒരു പ്രാർത്ഥന പോലെ അങ്ങനെ പ്രാർത്ഥിച്ച് പോവുകയാണ് അളിയൻ വാങ്ങിക്കാൻ വേണ്ടി അളിയൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് കുപ്പി മേടിച്ച് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു നല്ലവണ്ണം തണുക്കാൻ വേണ്ടി എന്നിട്ട് നീ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും ഇതെല്ലാം കാണുന്ന കർത്താവ് എൻ്റെ അവസ്ഥ എന്തായിരിക്കും അപ്പം അതുകൊണ്ട് എപ്പോഴും ഇത് ഇതുപോലെ തന്നെ കള്ളത്തരം കാണിക്കുന്നവരും എല്ലാവരും എല്ലാവരും ഇത് ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷം പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രശ്നം വരും എന്താണ് പത്ത് ഇരുപത്താറ് വരും ലൂക്ക നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നീ അതെങ്ങനെ വായിക്കുന്നു അപ്പം നീ എന്താണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത് നീ അതെങ്ങനെയാണ് പ്രാർത്ഥിക്കണത് നീ അതെങ്ങനെയാണ് പ്രാർത്ഥിക്കണത് ഇപ്പം ചില ആൾക്കാർ സ്ഥലം വില്ക്കാൻ നേരത്ത് അവർ വന്നശം പറയും അച്ഛാ സ്ഥലം ഞങ്ങൾ സ്ഥലം വാങ്ങാൻ വിൽക്കാനൊക്കെ പോകുമ്പോഴും വാങ്ങാൻ പോകുമ്പോഴൊക്കെ ഈ സെക്കൻഡ് പണിയുടെ കാര്യം സെക്കൻഡ് പണി എന്തിലേ പ്രമാണത്തിൽ കൊള്ളിക്കാത്ത കാശ് വരൂ അപ്പോൾ ഞങ്ങൾ പറയും അതൊന്നും ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾക്ക് ആവശ്യം ഇല്ലെന്ന് പറയും ഞങ്ങൾക്ക് എന്ത് ഗവൺമെൻറ് പറയണേ അത് മാത്രമേ ഞങ്ങൾ സ്വീകരിക്കത്തുള്ളൂ ഗവൺമെൻറ് കൊടുക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കും അപ്പോൾ ചില ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാവും അപ്പോൾ ഞങ്ങളുടെ കച്ചവടം അവസാനിപ്പിക്കും അവിടെ അവിടെ അവസാനിപ്പിക്കും അപ്പോൾ അത് വീട്ടിൽ വരുമ്പോൾ ആരും വേറെ ആരോടെങ്കിലും കേൾക്കുമ്പം അച്ഛ നാടോടുമ്പോൾ നടുവേ ഓടേണ്ടതെന്ന് ചോദിക്കും അപ്പോൾ നിങ്ങൾ ഓടാൻ ഇഷ്ടമുള്ളൊരു പടിക്ക് ഞങ്ങൾ അരി അരികി വെച്ച് ഓടിക്കൊള്ളാം എന്ന് പറയും നടുവേ ഓടേണ്ട കാര്യമില്ല സൈഡിൽ കൂടി പോയാൽ എൻ്റെ മക്കൾ ഇതെല്ലാം ശ്രദ്ധിക്കുന്ന കർത്താവിനെ മാറ്റം നിർത്തിക്കൊണ്ട് നിങ്ങൾ എൻ്റെതല്ലാത്ത പദ്ധതികളെന്ന് പറയത്തില്ലേ ഏഷ്യ മുപ്പത് ഒന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു കർത്താവരുൾ ചെയ്യുന്നു എന്റേതല്ലാത്ത പദ്ധതികൾ എന്റേതല്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുകയും നടപ്പിലാക്കുകയും എനിക്ക് അഹിതമായ സഖ്യം ഉണ്ടാക്കുകയും ചെയ്ത് പാപം കുന്നുകൂട്ടിയ പാപം കുന്നു കൂട്ടിയ അനുസരണമില്ലാത്ത അനുസരണമില്ലാത്ത സന്തതികൾക്ക് സന്തതികൾക്ക് ദുരിതം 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 ഈ ദുരിതം വരാതിരിക്കാനാണ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിക്കണത് പിന്നെ എന്താണ് തിന്മയെ രക്ഷിക്കണമേ പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമെന്നു വച്ചാൽ ഇതിലെല്ലാവരുടെയും മരുന്ന് ഈശോ ആദ്യം പറയുന്നുണ്ട് എന്താ പറയണത് ഞങ്ങളെ പൊലോപനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറയുന്നതിന് പകരം ഈശോ അതിനേക്കാളും വലിയ കാര്യം ആദ്യം പറയുന്നതാണ് സുർഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അപ്പോൾ ദൈവ ദൈവമഹത്വത്തിന് വേണ്ടി നമ്മൾ തീരുമാനിച്ചാൽ അത് നമ്മളെ ഇരുപത്താറ് പത്ത് അനുസരിച്ച് കൊണ്ട് ദൂക്കാഴ്ച വിശേഷം നമ്മളെ പറയുന്നത് നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നീ അതെങ്ങനെ വായിക്കുന്നു എന്ന സിസ്റ്റം അനുസരിച്ചോടെ മനസ്സനുസരിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥ അത് ദൈവ മഹത്വത്തിന് വേണ്ടി ജീവിച്ച് കഴിഞ്ഞാൽ ഈ പ്രലോഭനം തന്നെ സബ്സൈഡ് ആകും അധ്യാത്മിക ഞാനോ ജീവിത വിശുദ്ധീകരണത്തിനും ശക്തീകരണത്തിനും എന്നുള്ളതാണ് സുപിഷൻ നൽകുന്ന വലിയൊരു കാഴ്ചപ്പാട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക